ഈ പാട്ട് കേട്ടല്ലോ. ഇത് പാട്ടിൻ്റെ ഒരു ശകലം മാത്രമേ നിങ്ങൾ കേട്ടുള്ളൂ. ഈ പാട്ട് ആരുടെ നിർമ്മിതിയാണെന്നറിയാവോ? ആരാ പാട്ട് എഴുതിയെന്നറിയാവോ? ആ പാട്ട് എഴുതിയത് നമ്മുടെ സ്വന്തം ബാബുവച്ചനാണ്. ഇന്ന് മലങ്കര സഭയുടെ മാത്രമല്ല, ഇന്ന് സമൂഹത്തിലെ ഒരു അനുഗ്രഹീത കലാകാരനാണ് ബാബുവച്ചൻ. വൈദിക ശുശ്രൂഷ മാത്രമല്ല, അദ്ദേഹം നല്ലൊരു പാട്ട് എഴുത്തുകാരൻ കൂടിയാണ്. പാട്ട് പാടുമോ അച്ഛൻ?
പാടും,
പാടും. അപ്പം പാട്ട് പാടുകയും ചെയ്യും, പാട്ട് എഴുതുകയും ചെയ്യും.
എഴുതുക.
അപ്പം ഈ രണ്ട് തരത്തിലാണ് പാട്ട് സ്വന്തമായിട്ട് എഴുതി അത് കൂടെ പാടി അത് നമുക്കെല്ലാം ആനന്ദം തരുന്ന, അല്ലെങ്കിൽ നമ്മുടെ സഭയ്ക്ക് അതൊരു മുതൽക്കൂട്ടായി എന്നും അച്ഛൻ നമ്മളോടൊപ്പമുണ്ട്. അച്ഛനെ ഞാൻ പരിചയപ്പെടുത്താം. അച്ഛനവിടെ അമേരിക്കയിൽ ന്യൂജേഴ്സിയിൽ ഏത് പള്ളിയാ?
Saint Stephen's Woodland Park.
അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ Midland Park Saint Stephen's Orthodox പള്ളിയുടെ വികാരിയാണ്. അച്ഛൻ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അച്ഛൻ്റെ പാട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പക്ഷേ അച്ഛൻ എപ്പോഴും കർട്ടൻ്റെ പിന്നിലാണ്. അച്ഛൻ ആ പാട്ട് എഴുതിയെന്ന് ചുരുക്കം ചില ആളുകൾക്ക്, അച്ഛനെ അറിയാവുന്ന ആളുകൾക്ക് മാത്രമേ അറിയൂ, അല്ലേ?
കറക്റ്റ്.
അച്ഛനൊരിക്കലും കർട്ടന് മുന്നിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടില്ല. അതെന്താണ് അച്ഛൻ?
കാരണം നമ്മൾ കൂടുതൽ നമ്മളെ മനുഷ്യരെ എപ്പോഴും പിന്നെ പ്രകീർത്തിക്കുക എന്നുള്ളൊരു സ്വഭാവമുണ്ടല്ലോ. ഞാനങ്ങനൊരു പ്രകീർത്തനം ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഇത് സഭയ്ക്ക് വേണ്ടി ചെയ്യുന്നു. പ്രത്യേകമായി എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു വരദാനമായി ഞാൻ ഇതിനെ കണക്കാക്കുന്നു. അപ്പം അതുകൊണ്ട് അങ്ങനെ വലിയൊരു ഒരു ഒരു പ്രൈസോ അതല്ലെങ്കിൽ ഒരു നമ്മെ ഒരു മനുഷ്യൻ നമ്മളെ എപ്പോഴും നമ്മളെ മനുഷ്യരെ എപ്പോഴും ഒരു ആരാധിക്കുന്ന വിധത്തിൽ വരാൻ പാടില്ല എന്നുള്ളൊരു ഒരു ചിന്തയുണ്ട്. അതുകൊണ്ട് ഞാനത് തീർച്ചയായിട്ടും ഒരു കട്ടൻ്റെ ബാക്കിൽ നിന്നുള്ള ഒരു പത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു പിന്നെ സഭയ്ക്ക് വേണ്ടിയുള്ളതായ നമ്മുടെ വിശ്വാസ സത്യങ്ങൾ, നമ്മുടെ ഓർത്തഡോക്സ് വിശ്വാസ സത്യങ്ങളാണ് ഞാൻ എൻ്റെ ഗാനങ്ങളിൽ കൂടി കൂടുതലായിട്ട് ഞാൻ മുമ്പിൽ കാണിക്കുന്നത്. കാരണം പാട്ട് എന്ന് പറയുമ്പോൾ അത് വളരെ ഈസിയായ മനുഷ്യർക്ക് മനസ്സിലാവും എൻ്റെ ആശയങ്ങൾ. മാത്രമല്ല നമ്മുടെ വിശ്വാസങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ അതൊക്കെ പെട്ടെന്ന് തന്നെ അത് മനുഷ്യ മനസ്സിലേക്ക് അയക്കാനുള്ളതായ വലിയൊരു മാധ്യമമാണ് പാട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ എനിക്കൊരു മൂന്നാല് പിന്നെ ഞാൻ ആൽബം ചെയ്തിട്ടുണ്ട്. ഈ എല്ലാ ആൽബങ്ങളിലും കൂടെ ഞാൻ പ്രത്യേകമായി നമ്മുടെ സഭവിശ്വാസമാണ്, ഓർത്തഡോക്സ് വിശ്വാസം എന്താണെന്നുള്ള കാര്യമാണ് ഞാൻ അവരെയൊക്കെയും അറിയിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഈ സമയത്ത് എടുത്തു പറയുന്നു.
അച്ഛന് ഈ കർട്ടന് പിന്നിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമായിരിക്കും അച്ഛനെ ഈ അർഹതപ്പെട്ട ചില അംഗീകാരങ്ങൾ അച്ഛനെ തേടി വരുന്നില്ല എന്നുള്ള ഒരു പരാതി അച്ഛനെ അറിയാവുന്ന ആളുകൾ, അച്ഛനെ കൂടുതൽ സ്നേഹിക്കുന്ന അച്ഛനെ അറിയാവുന്ന ആളുകൾ പങ്കുവെക്കാറുണ്ട്. കാരണം പലപ്പോഴും അച്ഛൻ കർട്ടന് പിന്നില്ല, കാരണം അച്ഛനാണ് ഇതിന്റെ പിന്നിൽ, ഈ പാട്ട് എഴുതിയത് അച്ഛനാണ്, അല്ലെങ്കിൽ ഈ പാട്ടിന്റെ ഉപജ്ഞാതാവ് അച്ഛനാണ് എന്നുള്ളത് പലർക്കും അറിയില്ല. അച്ഛന്റെ പാട്ടുകൾ പലതും വളരെ നമ്മളൊക്കെ കേൾക്കുകയും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ അത് വളരെ വളരെ വൈറലായി കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എത്തേണ്ടടുത്ത് എത്തുകയോ അല്ലെങ്കിൽ അച്ഛൻ അർഹതപ്പെട്ട ഒരു അംഗീകാരം അതിന് കിട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പലരും പങ്കുവച്ചത്. അത് ശരിയാണോ അച്ഛൻ?
അത് ശരിയായിരിക്കാം. അപ്പം ഞാൻ അങ്ങനെയുള്ളൊരു അധികം അതിനെപ്പറ്റിയുള്ളതായ ഒരു കംപ്ലൈൻറ്റ്, അതായത് പരാതി ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് തീർച്ചയായിട്ടും എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ ആരാണെന്നുള്ള വിവരം. തീർച്ചയായിട്ടും എനിക്ക് വേണ്ടിയുള്ള ഒരു കരുതൽ എപ്പോഴും ഉണ്ട്. പ്രത്യേകിച്ച് പറയുമ്പോഴേ ഈ അടുത്ത കാലത്ത് ഒരു ഇറക്കിയ ഒരു ആൽബമാണ് കാദീഷ് എന്ന ആൽബം. അതിൻ്റെ ആ ആൽബത്തിൽ കൂടെ ഞാൻ നല്ല ഒരു എമൗണ്ട് ഉണ്ടാക്കി. പക്ഷേ അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ പരുമല ക്യാൻസർ സെൻ്ററിന് വേണ്ടി ഞാൻ പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ അവിടെ അവരെ ചികിത്സിക്കാനുള്ള സഹായമായിട്ടാണ് അതിനെ ഞാനത് മുമ്പിൽ കണ്ടത്. ആ ഒരു ആശയം ഞാൻ ബാബാതിരുമേനോട് പറയുകയും ബാബാതിരുമേനി അത് ലഭിച്ച ബാബാതിരുമേനെ പിന്നെ കാര്യമായി എടുക്കുകയും അപ്പം അതിനുവേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും നൽകുകയും അദ്ദേഹം നൽകുകയും ചെയ്തു. അത് ഞാൻ 2023 ആരംഭിച്ചത്, ആ പ്രോജക്റ്റ് ആരംഭിച്ചത് 25-ൽ ഞാൻ ആ പ്രോജക്റ്റ് ക്ലോസ് ചെയ്തു. ഏതാണ്ട് ഒരു 10 ലക്ഷം രൂപ ഞാൻ അതിനു വേണ്ടി സമാഹരിക്കുകയും അതിന് പരിശുദ്ധാതിരുമേ കാര്യം ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ പരുമല ഹോസ്പിറ്റലിൻ്റെ ഒരു വലിയ ഒരു ആശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പാവങ്ങളെ വരുന്നതായ ആളുകൾ, ക്യാൻസർ രോഗികൾ, അവർക്ക് സഹായം ആവശ്യമാണ്. അവർക്ക് ആ സഹായത്തിനുള്ളതായ ഒരു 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 നമ്മുടെ ഒരു കൈത്താങ്ങൽ നിലയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള രീതികൾ ബാബാ ടീമെ ഞാൻ ഇതിന് വേണ്ടി ആശീർവാദം നൽകുകയും അക്കാര്യം ഞാൻ ചെയ്യുകയും ചെയ്തു. എനിക്ക് അത് വളരെ വലിയ വലിയ കൃതാർത്ഥതയുണ്ട് ആ കാര്യത്തിൽ. ഞാൻ ഈ സമയത്ത് ബാബാ ആ വലിയ അനുഗ്രഹിച്ചതിൽ ഞാൻ തീർച്ചയായിട്ടും കടപ്പാടുണ്ട്, ബാബാ കടപ്പാടുണ്ട്. അദ്ദേഹം എൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് വലിയ ബന്ധമുണ്ട് ബാബാ തിരുമേനിയുമായിട്ട്. അപ്പം അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ എനിക്ക് തക്കണം സാധിച്ചു. അത് ഞാൻ ദൈവത്തെ ആദ്യമായി സ്തുതിക്കുന്നു.
അച്ഛൻ്റെ ഏറ്റവും ഇപ്പം പുതിയ പാട്ട്, ഇപ്പൊ ഒരു പാട്ട് അച്ഛൻ ഇറക്കിയിട്ടുണ്ട്, അത് ഏറ്റവും പുതിയ പാട്ട് ഏതാ?
അതിപ്പോൾ ഞാൻ ഇറക്കിയ പാട്ടെന്ന് പറയുന്നത് ക്രിസ്മസ് ഗാനങ്ങളാണ്. ഒന്ന് രണ്ട് പാട്ടുകൾ വളരെ വൈറലാണ്. അതിനകത്ത് പിന്നെ ഒരു പാട്ട് പ്രത്യേകിച്ച് ഞാൻ പറയുമ്പോൾ രണ്ടുപേരും പാട്ട് ഞാൻ പാടാം. പുൽക്കൂട്ട് നിന്നൊരു ശബ്ദം, ഹല്ലേലൂയ പാടും ശബ്ദം എന്നൊരു പാട്ടാണ്. അതിൻ്റെ ആരംഭം അതാണ് എഴുതിയേക്കുന്നത്.
അച്ഛൻ്റെ ഏറ്റവും പുതിയ പാട്ട്, ഇപ്പം വൈറലായിരിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ പാട്ട്, അതൊന്ന് രണ്ടുപേരും മൂളാമോ?
തീർച്ചയായിട്ടും പുതിയ പാട്ടെന്ന് പറയുന്നത് ക്രിസ്മസ് ഗാനമാണ്. അത് അറിഞ്ഞതാണ് ആ പാട്ട് അതിൻ്റെ ആദ്യം ആരംഭം തുടങ്ങുന്നത്. പുത്തൻ പുലരി വിടർന്നു വാനിൽ പുതിയൊരു ഗാനമുണർന്നു, പുത്തൻ പുലരി വിടർന്നു വാനിൽ പുതിയൊരു ഗാനമുണർന്നു. ബേത്ലഹേമിലെ പുൽക്കൂടു തന്നിൽ മശിഹാമന്നനാഗതനായി, മശിഹാമന്നനാഗതനായി. ആ.
അതിന്റെ ബാക്കി നമുക്ക് കേൾക്കാം.
പുത്തൻ പുലരി വിടർന്നു പാരി പുതിയൊരു ഗാനമുയർന്നു. പുത്തൻ പുലരി വിടർന്നു പാരി പുതിയൊരു ഗാനമുയർന്നു. ബേത്ലഹേമിലെ കല്ലിൻ ഗുഹയിൽ ഹല്ലേലൂയാ സ്തുതിനാദം. ബേത്ലഹേമിലെ കല്ലിൻ ഗുഹയിൽ ഹല്ലേലൂയാ സ്തുതിനാദം. വരവേൽക്കുന്നവനെ വരവേറ്റിടുക നാം വിണ്ണിൻ ദൈവം പിറന്നതിനാൽ. വരവേൽക്കുന്നവനെ വരവേറ്റിടുക നാം വിണ്ണിൻ ദൈവം പിറന്നതിനാൽ. ഇന്നിത പുൽക്കൂടതിൽ വന്നിത രക്ഷകനായി. ഇന്നിത പുൽക്കൂടതിൽ വന്നിത രക്ഷകനായി. ആകാശത്തിൽ വന്ന ദീപശിഖ പൊന്നാരത്താൻ താരനിരനിരയായി. ആകാശത്തിൽ വന്ന ദീപശിഖ പൊന്നാരത്താൻ താരനിരനിരയായി. അസ്ഥിമയന്മാർ ചേരും നിരയിൽ മശിഹാമന്നനാഗമനം, മശിഹാമന്നനാഗമനം. വരവേൽക്കുന്നവനെ വരവേറ്റിടുക നാം വിണ്ണിൻ ദൈവം പിറന്നതിനാൽ. വരവേൽക്കുന്നവനെ വരവേറ്റിടുക നാം വിണ്ണിൻ ദൈവം പിറന്നതിനാൽ. ഇന്നിത പുൽക്കൂടതിൽ വന്നിത രക്ഷകനായി. ഇന്നിത പുൽക്കൂടതിൽ വന്നിത രക്ഷകനായി.
വളരെ മനോഹരമായിരിക്കുന്നു ഈ പാട്ട്. ഇത് ഒരു പാട്ടല്ല, അച്ഛൻ ഒരുപാട് പാട്ടുകൾ എഴുതി. അച്ഛൻ്റെ പാട്ടുകൾ വരും ദിവസങ്ങളിൽ നമുക്ക് Malankarashabdhamത്തിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും, കേൾക്കാൻ സാധിക്കും. അച്ഛനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. അച്ഛൻ കൂടുതൽ കൂടുതൽ പാട്ടുകൾ എഴുതട്ടെ. നമുക്ക് അത് കാത്തിരിക്കാം, അത് കേൾക്കാൻ.